ജാസ്മിൻ തന്നിൽ നിന്നും മാറി ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ തുടങ്ങിയെന്ന് തോന്നിയതോടെ ഗബ്രി ആകെ തകർന്നിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാതെ പിണങ്ങിക്കിടന്ന ഗബ്രി കഴിഞ്ഞ ദിവസം പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായതാണ്. ഒരു ഘട്ടത്തിൽ ഗബ്രി വിഷമിച്ച് കരയുകയും ചെയ്തു. ജാസ്മിൻ ആശ്വസിപ്പിക്കാൻ എത്തിയപ്പോൾ ഗബ്രി തന്റെ സ്നേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തുറന്ന് സംസാരിച്ചു. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് അറിയില്ലെന്നും നേരത്തെ രണ്ട് പ്രണയങ്ങൾ തകർന്നപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ നിന്നും താൻ തിരിച്ചു വന്നതാണെന്നുമൊക്കെ ഗബ്രി ജാസ്മിനോട് പറഞ്ഞു. രാത്രി ഇരുവരും തമ്മിൽ ചില പിണക്കങ്ങൾ ഉണ്ടായപ്പോൾ ജാസ്മിൻ കരഞ്ഞു. ഗബ്രി അടുത്തു വന്ന് ജാസ്മിനെ ആശ്വസിപ്പിക്കുകയും ചുംബിക്കുകയും ചെയ്തു. ഗബ്രിയും ജാസ്മിനും തമ്മിൽ പ്രണയമാണോ സൗഹൃദമാണോ എന്ന് ബിഗ് ബോസ് വീട്ടിലുള്ളവർക്കോ പുറത്തുള്ളവർക്കോ ഇപ്പോഴും വ്യക്തതയില്ല. ഇരുവരും ഇപ്പോൾ ഓപ്പൺ റിലേഷനിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന് വീടിനുള്ളിൽ തന്നെ അഭിപ്രായവും വരുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നടത്തുന്ന സംഭാഷണങ്ങളിൽ പ്രേക്ഷകർക്ക് ആശയക്കുഴപ്പമുണ്ട്. രാത്രി പറയുന്ന കാര്യങ്ങളുമായി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് രാവിലെ ആകുമ്പോൾ സംസാരിക്കുന്നത്. രാത്രി പിണക്കവും കരച്ചിലുമാണെങ്കിൽ പകൽ സമയം ഇതൊന്നും കാണാനില്ല. ഇതാണ് പ്രേക്ഷകരെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഗബ്രി ജാസ്മിൻ ബന്ധത്തിന്റെ യാഥാർത്ഥ്യം കുറെ കൂടി വ്യക്തമാകും. ജാസ്മിൻ തന്നിൽ നിന്നും അകന്നു കഴിഞ്ഞാൽ ഗബ്രിക്ക് പിന്നീട് ബിഗ് ബോസ് വീട്ടിൽ കണ്ടന്റ് കുറവായിരിക്കും. അത് മനസ്സിൽ കണ്ടാണ് ഗബ്രിയുടെ നീക്കമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് മുതലാണ് ഗബ്രിയും ജാസ്മിനും തമ്മിൽ അകൽച്ച തുടങ്ങിയത്. എല്ലാ തവണയും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും വിഷയം കൂടുതലായും സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡ്രസ്സിംഗ് റൂമിൽ മൈക്കില്ലാതെ സംസാരിച്ചതും ഇരുവരും ബാത്റൂമിൽ സ്വകാര്യമായി സംസാരിക്കുന്നു എന്നുള്ള രഹസ്യവും ജിൻഡോ പുറത്തു പറഞ്ഞതോടെയും ജാസ്മിനും ഗബ്രിയും ആകെ പെട്ടുപോയ അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇരുവർക്കും പുറത്ത് നെഗറ്റീവ് ഇമേജ് ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ മാറ്റമെന്നാണ് പലരും പറയുന്നത്. അതോടെയാണ് ജാസ്മിൻ ഗബ്രിയോട് കുറച്ച് അകലം പാലിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഗബ്രി ജാസ്മിനെ വിടാതെ ജാസ്മിനോടുള്ള പ്രണയം പറഞ്ഞെത്തുകയായിരുന്നു. തനിക്ക് പുറത്തൊരാളുമായി വിവാഹം ഉറപ്പിച്ച് വെച്ചതാണെന്ന് ജാസ്മിൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ജാസ്മിന്റെ പിതാവും ഒരഭിമുഖത്തിൽ നേരത്തെ ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. മുന്ന എന്ന വ്യക്തിയുമായി ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞെങ്കിലും അത് മുടങ്ങിപ്പോവുകയായിരുന്നു. ചെക്കന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണമാണ് വിവാഹം മുടങ്ങിയതെന്നാണ് ജാസ്മിന്റെ പിതാവ് ജാഫർ പറഞ്ഞത്. ഇപ്പോൾ ജാസ്മിന് മറ്റൊരു വിവാഹം ശരിയായിട്ടുണ്ടെന്നും ജാസ്മിനെ നന്നായി മനസ്സിലാക്കുന്ന ആളാണ് ആ പയ്യനെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് ഒരിക്കൽ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ജാസ്മിനും സംസാരിച്ചു. ഒരു സുഹൃത്തുണ്ട്, അവനും എനിക്കും കല്യാണം നോക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ വീട്ടിൽ വന്നു, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്നാണ് പറഞ്ഞു വെച്ചത് എന്നൊക്കെ ജാസ്മിൻ പറഞ്ഞിരുന്നു. അതേസമയം തുടക്കം മുതൽ ബിഗ് ബോസ് വീട്ടിൽ നിരവധി നാടകീയ സംഭവങ്ങളാണ് നടക്കുന്നത്. ജാസ്മിനും ഗബ്രിയുമാണ് എല്ലാ എപ്പിസോഡിലും കൂടുതൽ ചർച്ചയാകുന്നത്. വരും ദിവസങ്ങളിൽ ഗബ്രിയും ജാസ്മിനും തങ്ങളുടെ ഗെയിം പ്ലാൻ മാറ്റി രണ്ടുപേരായി നിന്ന് കളിക്കുമോ അതോ മാറ്റമില്ലാതെ തുടരുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.